Hey guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ ഇട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു എന്താ ഉണ്ടാക്കുന്ന
ലോലിപോപ്പ്.
എഗ് ലോലിപോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ സുന്ദരേട്ടൻ അതിന് വേണ്ടിയുള്ള ഉള്ളി, പച്ചമുളകും പിന്നെന്തുവാ ഇഞ്ചി അതെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുക.
ഇഞ്ചി.
ഇന്ന് സുന്ദരേട്ടൻ സ്പെഷ്യൽ അറിയാവോടെ ഉണ്ടാക്കാൻ?
പിന്നെ
ഞാൻ ഇത് ആര് പഠിപ്പിച്ചാ?
ആരും പഠിപ്പിച്ചില്ല, ഒരു വീഡിയോക്കകത്തുണ്ട്.
ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ആദ്യമായിട്ട് ട്രൈ ചെയ്യുകയാണോ? പരീക്ഷണവസ്തു ഞാനാണോ? ഈ വീഡിയോ എടുത്തു കഴിഞ്ഞ് ജീവനോടുണ്ടെങ്കിലേ അടുത്ത വീഡിയോ നമ്മൾ എടുത്തുള്ളൂ.
പരീക്ഷിക്കുക.
മുട്ട തിളച്ച്.
മുട്ട തിളച്ചോ?
അല്ല, വെള്ളം തിളച്ച്. എന്താ വേണം?
അത് തിളക്കട്ടടി. പുഴുണ്ട്.
എനിക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
പിന്നെ തിന്നാ മതി.
പറ. മതിയാ? ഇന്ന് എനിക്ക് റെസ്റ്റാ.
എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടാ ചോദിക്കുന്നത്.
അന്ന് പാനിപൂരി ഉണ്ടാക്കിയത് സുന്ദരനല്ലായിരുന്നോ? വീഡിയോയും തരാം. കാര്യം എനിക്കിത് അറിയത്തില്ല.
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്.
എനിക്കിങ്ങനെ പഠിക്കണ്ട. പഠിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം അറിയാമോ? പിന്നെ ഒരു ദിവസം നമ്മൾ സുന്ദരൻ പറയും, നിനക്കത് അറിയത്തില്ലയോ, നീ ഉണ്ടാക്കാൻ പറയും. അത് വേണ്ട, എനിക്ക് കുറെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഏതൊരു പോലീസുകാരനാണ് അബദ്ധം പറ്റത്തുള്ളൂ. എനിക്ക് ഒരുപാട് പറ്റിയിട്ടുണ്ട്.
മുട്ടയും കൂടെ ആയിക്കഴിഞ്ഞാൽ ഓക്കെ.
അപ്പൊ നമ്മുടെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുട്ട പുഴുങ്ങി കിട്ടണം അല്ലേ? അപ്പൊ അതിനകത്തായിട്ടുള്ളത് പറഞ്ഞ എന്തൊക്കെയാന്ന്?
വെളുത്തുള്ളി നേരത്തെ പറഞ്ഞിട്ടായിരുന്നു.
ആ, വെളുത്തുള്ളി മുമ്പേ നമ്മൾ പറഞ്ഞില്ല, മറന്നുപോയി.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്,
ഇഞ്ചി, പച്ചമുളക്, ഉറക്കെ പറഞ്ഞാലേ.
സവാള, സവാള.
ഇനി ഇതിനകത്തോട്ട് നമ്മൾ
മുട്ട അരിഞ്ഞിടും.
ഉപ്പൊന്നുമില്ലേ?
ആ, ഇടുന്നുണ്ട്, ഇപ്പോഴല്ലോ.
മുട്ട നമ്മൾ പുഴുങ്ങിയത് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത്.
ഞാൻ ഓഫ് ചെയ്തു. ഇതും കൂടെ വന്നിട്ട് ഇതും കൂടെ അരിയണം.
ആ.
ആ, ഇത് അരിയണ്ട.
ഇനി നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർക്കുക.
ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
ഞാൻ എടുത്തരണോ? ഇച്ചിരി ഇടാതെ ഭയങ്കര എരിയാണ്.
മറ്റേ മുളക്
മതി.
ഗരം മസാല.
ഗരം മസാല വേണ്ട. വേറെ മസാല വേണോ? ചിക്കൻ മസാല അങ്ങനെ എന്തെങ്കിലും ആണോ?
വീഡിയോ നോക്കണം.
എന്തൊക്കെ ഇട്ടേന്ന് പറ.
ഗരം മസാല, മഞ്ഞൾപ്പൊടി,
ഗരം മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി. ഇനി എന്തൊക്കെ ഇടാനുണ്ട്?
ഉപ്പ്.
ഉപ്പ്. അതാണ് അതാണ്. അതുമാതിരി ഉപ്പ് കൂടിപ്പോയാൽ തിന്നാൻ കൊള്ളത്തില്ല.
ഉപ്പ് കുറഞ്ഞ കാര്യം തിന്നാൻ കൊള്ളത്തില്ല. പിന്നെ ഉപ്പിടാൻ കൊള്ളത്തില്ല.
ഉപ്പ് കുറഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും കഴിക്കാം, ഉപ്പ് കൂടിപ്പോയാൽ ഒട്ടും കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ദാസൻ ചേട്ടൻ അവിടെ ബോളുകളാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇത് മുക്കാനായിട്ടുള്ള മുട്ട പൊട്ടിച്ചേക്കാം. എനിക്ക് ഇതിനെല്ലാം ജോലി തന്നു. യെസ്, ഇത് ഞാൻ എപ്പോഴത്തെ പോലെ ഫ്ലോപ്പ് ആവുമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളത് മുട്ട മുക്കിയിട്ട് ഇതാക്കാൻ റവ എടുത്ത് വെച്ചിട്ടുണ്ട്, വറുത്ത റവ. ഇതിപ്പോ
അത് അങ്ങനെ കഴിവ് കഴിവ്.
അപ്പൊ നമുക്ക് ഉപ്പ് കൂടി പോയോ? ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞല്ലേ ഉപ്പ് കുറച്ച്. ആ
അങ്ങനല്ല, പച്ചക്ക് തിന്നാനെ കൊണ്ട് കൊടുക്കും.
ഓ, നമുക്കിനി ഇനി എന്തുവാ?
അത് മുക്കി പൊരിക്കുക.
ഇനി നമ്മള് ഇത് മുക്കിയിട്ട് അല്ലല്ല, എണ്ണ ചൂടാക്കാൻ വെക്കാം.
എന്നാ ചൂടാക്കണേ.
ആ ഓക്കെ, ഈ ചട്ടി വെക്കാം, അതാകുമ്പോ അടി പിടിക്കത്തില്ലല്ലോ.
ഇത്
ഈ ചട്ടി വെക്കണോ മറ്റേ ചട്ടി വെക്കണോ? ഇത് വെക്കട്ടെ, ഇതാകുമ്പോ അടി പിടിക്കത്തില്ല, മറ്റേതാണെങ്കിൽ അടി പിടിക്കും. എണ്ണയാണോ? ഈ സുഖിയുടെ അടുക്കള കയറിയില്ല, ആന കരിമ്പുംകാട്ടി കയറുന്ന എല്ലാം വലിച്ചു കളയും. എന്നാ എണ്ണ ആവശ്യത്തിന് വെച്ചു.
ഒഴി.
കൂടിപ്പോയെന്നാ
അങ്ങനെ കിടക്കാൻ
ഒഴിക്കട്ടെ.
ഒഴി ഇനി അല്ലെങ്കിൽ ഇത് കരിയും.
അപ്പൊ നമ്മൾ ഇത് ഫ്രൈ ആക്കാൻ പോകുന്നു.
പെട്ടെന്ന് ചൂടായി.
ചൂടായില്ല, അത് ആ ചട്ടിയുടെ ചൂടുകൊണ്ട് അങ്ങനെ വരുന്നേ. ഇത് നീ ഇത് വേണ്ടേ, സ്റ്റിക്ക് സെറ്റപ്പ് ചെയ്യാല്ലേ?
എന്ത്? അത് പിന്നെ ഓരോ വിത്തവി നന്നാക്കി.
ആദ്യം അത് ചെയ്യപ്പോഴത്തേക്ക് അയ്യോ തവിയുന്നു. പയ്യാക്കണേ, തറയില്ലയോ?
കണ്ട
പറയുന്നത് കേട്ടില്ല.
തീ കുറക്കട്ടെ, തിളച്ചെന്നാ.
കൂട്ടിയിട്ട്
അയ്യോ, എണ്ണ കഴിഞ്ഞു പോകും.
എണ്ണ കരിഞ്ഞു പോകും.
അല്ല, പുകഞ്ഞു പോകും. കേട്ടിട്ടില്ല? ഇപ്പൊ കേട്ടില്ലേ? ആ.
ചൂടായി കിടക്കണ നല്ല തിളച്ചു പറ്റി.
ചൂടാ.
എന്നാ സ്പൂണുണ്ടോ? ഞാൻ കോരിയെടുക്കാം. ഞാൻ സ്പൂണൊക്കെ വേണ്ട.
അയ്യോ, കോരാൻ തവിയുണ്ടാ? എത്ര തൊട്ടേ
എന്ത് തെളിയുന്നില്ല.
ചേട്ടൻ വീഡിയോ നോക്കി ഉണ്ടാക്കണം. നമ്മളിതാ ഇതാണ് ഉദ്ദേശിക്കുന്നത്. ചേട്ടൻ ഏത് രീതി വരുമെന്ന് ദൈവത്തിനറിയാം. അതങ്ങ് റൗണ്ട് ചെയ്താ പോരെയായിരുന്നു.
ഒടിയും ചിലപ്പോ.
അല്ല, എണ്ണ കരിഞ്ഞു. എന്നാണ്ടാ അത് നോക്കി.
ഇളക്കല്ലേ?
എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ.
ആ, അതോക്കെ മാറി.
മതി മതി, രണ്ടെണ്ണം വീതം പൊരിച്ചാൽ മതി.
നമുക്ക് ആണോട്ടാ പറഞ്ഞില്ലേ പൊടി.
പറ്റും. ഇത് ഫ്രൈ ആയിട്ട് ശരിയായില്ലെങ്കിൽ എന്തോ ചെയ്യും? എന്ത് ചെയ്താലും നമ്മ രണ്ടുപേരല്ലേ ഉള്ളൂ, അങ്ങ് തിന്നല്ലേ. ഫ്ലോപ്പായാലും നമ്മൾ തിന്നു.
ഞാൻ ഉണ്ടാക്കുന്നൊക്കെ ഫ്ലോപ്പാവുന്നാണ് പറഞ്ഞിരുന്നത്.
അങ്ങനെ പറഞ്ഞല്ല ഞാൻ.
പിന്നെ എങ്ങനെ പറഞ്ഞ?
അതായത് ഒരു പക്ഷേ അന്നൊരു ദിവസം സുബിൻ ഉള്ളിവട ഉണ്ടാക്കി ഓർമ്മയുണ്ടോ? ഉപ്പ് കാരണം ഉള്ളിവട തൊടാൻ പോലും വയ്യായിരുന്നു. ഓർക്കുന്നുണ്ടോ അത്? എനിക്കിപ്പോഴും. എന്നിട്ടും ഞാൻ പറഞ്ഞു ഉപ്പിടല്ലേ ചേട്ടാ, ഉപ്പിടല്ലേ. ഉപ്പുണ്ടെങ്കിലേ കൊള്ളാവൂ. അവസാനം ആര് തിന്നത്?
ഞാൻ തന്നെ
ഒറ്റയ്ക്ക് തിന്നു.
വറുത്തങ്ങോട്ട് വരട്ടെ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഫ്ലോപ്പായിരുന്നു.
ആ, അപ്പൊ ഞാനാ
നിനക്ക് വേണ്ടെന്നല്ലേ നീ വലിയ വായിത്താളം അടിച്ചത്.
കൊള്ളാമെങ്കിലോ?
കൊള്ളാമെങ്കിൽ ഞാൻ തന്നെ.
ഇല്ല ചേട്ടാ, കൊള്ളാമെങ്കിൽ കൊള്ളത്തില്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണം തിന്നു. അല്ലല്ലോ, ഒരെണ്ണം തിന്നു. കൊള്ളാമെങ്കിൽ വേണമെങ്കിൽ നാലെണ്ണം തിന്നാം. എങ്ങനെയുണ്ട്? കൊള്ളത്തില്ലെങ്കിൽ ഒരെണ്ണം ഉറപ്പായിട്ടും തിന്നു.
ഞാൻ മുട്ട ഓംലെറ്റ് ചെയ്യണം. ഏ ആ നിനക്ക് ഉണ്ടാക്കി.
ഈ എണ്ണ ഇനി എന്തോ ചെയ്യും?
ഏ
ഈ എണ്ണ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ഞാനാ കഷ്ടപ്പെട്ടത്.
ഏതമ്മ? കട്ടൻ ചായ വേണോ?
അത് തന്നെ പൊട്ടിയൊക്കെ പോന്നു.
എന്തുവാ?
അതെ.
കറക്റ്റായിട്ട് ഫ്രൈ ചെയ്യണം.
ആ പൊട്ടി പൊട്ടി പോന്നു, വിള്ളലൊക്കെ വീഴുന്നു.
അതിന്റെ ഇളക്കല്ല, എന്റെ മേളില് വെള്ളം കോരി കുളമാക്കിയ.
ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ എന്തെങ്കിലും ചെയ്താ? വന്ന് നോക്ക്.
കുളമാക്കിയാ നിന്നെ കൊണ്ട് തന്നെ ഞാൻ മൊത്തം തിരിക്കാൻ കുറച്ച് എണ്ണ എടുത്തിന്റെ വായിക്കത്തടി.
എന്നിട്ട് പിന്നെ എനിക്കൊന്നും തിന്നണ്ടല്ലോ അല്ലേ?
ആ
ആ വേഗം കഴുകിക്കൊണ്ട് വാ.
എന്ത് ചെയ്യാനാ ഒറ്റയ്ക്ക് പാത്രം കഴിവലും പഠിച്ച്.
ഓ, എന്നെ കല്യാണം കഴിക്കുന്നതിന് വിട്ട് പാത്രം കഴുകത്തേ ഇല്ലായിരുന്നു.
ആ ഞാൻ എൻ്റെ മാത്രമേ എടുക്കുള്ളൂ.
എന്റെ കൂടെ കഴുകിയെന്ന് വെച്ചാ ഒന്നും സംഭവിക്കത്തില്ലല്ലോ. ഞാൻ എല്ലാ ദിവസവും തിന്നണ്ട കഴുകി തരുന്നില്ലേ? ഇതാണ് നമ്മുടെ എഗ് ലോലിപോപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞില്ലേ ബ്രെഡ് പൊതിച്ച് തീർത്താൽ പതിയല്ലേ റവയുടെ മാത്രം.
അതെന്താ കുറെ പേര് റവ ഇട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അത് കുറേ പേര് ബ്രെഡ് മതി എന്ന് പറഞ്ഞു. ഇത് കൊളാവാൻ കാരണം ഈ കൊളാണ്.
അല്ല, ആ കുളം ആവുവാണെങ്കി അപ്പൊ ടേസ്റ്റ് കാണത്തില്ലേ ഉള്ളില്?
ഇത് കൊളാവണം.
പുറത്തല്ലേ നമ്മൾ അത് ഇട്ടേക്കുന്ന, ഉള്ളില് ടേസ്റ്റ് കാണത്തില്ലേ? ഇല്ലെങ്കിൽ പുള്ളിക്കാരൻ ഓൾറെഡി അത് ഇത് ഉരുട്ടുന്ന ടൈമില് കുറച്ച് എന്തായാലും മുട്ട വെന്തയില്ലേ, കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പൊ വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാ പറയുന്ന.
ഭ്രാന്ത് ചുമ്മാ.
ആഹാ, എടാ കള്ള കണ്ട, അതിന്റെ കള്ളച്ചിരി കണ്ടാലേ അറിയാം.
ഒരു കുഴപ്പമില്ല, സൂപ്പർ സാധനം. ഞാൻ ഉണ്ടാക്കിയതിനെ കൊണ്ട്.
നീ ഉണ്ടാക്കിയതിനെ കൊണ്ട് നല്ല ലുക്കുണ്ട്, നല്ല ലുക്ക്.
ഇത് എഗ് ലോലിപോപ്പ് അല്ല, ഇത് വേറെന്തോ ലോലിപോപ്പാ.
ഇതേ എന്തോത്തിന്റെ മുട്ട പോലുണ്ട് ശരിക്കും.
ഡൈനോസറിന്റെ മുട്ടയാണെങ്കിൽ.
ആ എന്തിന്റെ മുട്ട പോലുണ്ട്, ഉരുണ്ടാൻ ജനിക്കാതിരിക്കുന്ന പോലെ.
ഓ my God.
എന്നാൽ ഇതെന്താ ഇങ്ങനെ പതയുന്ന? ഉള്ളി മുട്ട എങ്ങനെ കൊണ്ടായിരിക്കും?
തലമണ്ടായിട്ട് പൊട്ടിക്കും. മര്യാദയ്ക്ക് പറഞ്ഞ ബ്രെഡ് ഉണ്ടാക്കിയത്.
ഏടാ മണ്ട, ഇനി എല്ലാം എന്റെ തലയിലാക്കുക.
അല്ല പിന്നെ ഒരു സാധനം ചെയ്യാനായിട്ട് ബ്രെഡിന്റെയാണ് നീ ഉണ്ടാക്കി ബ്രെഡ്
അങ്ങനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അപ്പൊ സുഞ്ചേട്ടൻ ചെയ്യുന്ന സുഞ്ചേട്ടൻ അത്ര ഉറപ്പാണെന്നുണ്ടെങ്കിൽ സുഞ്ചേട്ടന് ഇഷ്ടമുള്ള ചെയ്തോളൂ. മറ്റുള്ളവരുടെ അഭിപ്രായം എന്തിനാ കേൾക്കുന്ന? പോയിന്റ് അല്ലേ അത്?
അടുത്ത ചെയ്യാൻ ഒരു സാധനം നിന്നില്ലായിരിക്കും. നിന്നെ വിളിച്ചതായ ഏറ്റവും കൂടുതൽ വലിയ തെറ്റായി.
ഞാൻ വീഡിയോ എടുക്കാൻ വന്നല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ മതി. അവിടെ റവ
കളറ് പക്ഷെ വെള്ള കളറ്, എണ്ണയുടെ കളറ് കറുത്ത കളറ്.
മിണ്ടിപ്പോയില്ല. Egg lollipop, egg lollipop.
ഞാനല്ല പറഞ്ഞേ, സുബിൻ ചേട്ടൻ തന്നെ പറഞ്ഞേ.
നിനക്ക് എഗ് ലോലിപോപ്പ് വേണോ? ഞാൻ അങ്ങനല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു വൈകിട്ട് ചായയിലൂടെ
ഈ എണ്ണ ആരും കാണത്തില്ല.
ആര് പറഞ്ഞതുമില്ല, ഒന്നും ചെയ്തതുമില്ല. ഞാൻ പറഞ്ഞു ചായയിലൂടെ കടി ഉണ്ടാക്കി തരാം. അപ്പൊ സുജേട്ടൻ ഉടനെ പറയാം വേണ്ട, ഇന്ന് ഞാൻ ഉണ്ടാക്കണം. ശരി, അപ്പൊ എനിക്കൊരു വീഡിയോ എടുക്കാൻ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ ഉണ്ടാക്കിയത് അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നമ്മൾ ആ ഫോട്ടോയിൽ കണ്ട നിങ്ങൾ ഓർക്കുന്നില്ലേ? അതാ സുജേട്ടനുണ്ട്.
ആ നല്ല മണമൊക്കെ.
പക്ഷെ നല്ല അത് നല്ല മണം. അത് ഇങ്ങനെ ആക്കിയപ്പോ എന്തോ ഒരു
എനിക്ക് അങ്ങേ അടിച്ച് ആ മണം.
നല്ല മണമുണ്ട്. പക്ഷെ നല്ല മണമുണ്ട്.
അപ്പൊ ഗുണം ചെയ്യും.
നമ്മൾ മണമുള്ള ആഹാരം ഗുണമുണ്ടെന്നാണല്ലോ പറയാം. നമ്മൾ ലുക്കൊക്കെ നിന്റെ വാ മാത്രമേ കാണാൻ സുജേട്ടാ.
അതാരാ പറഞ്ഞത്? അതാരാ പറഞ്ഞത് മണമുള്ളത് ഗുണമുണ്ടെന്ന്?
ഒരുപാട് ഷെഫൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
യെസ്.
പക്ഷെ ലുക്ക് ഒരു ഫുഡ് കണ്ടാൽ നമ്മൾ കാണാൻ കൊള്ളാവുന്നതാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് എടുക്കും. ചില മീൻകറിയൊക്കെ നമ്മൾ അതവിടെ കാണട്ടെ, ചില മീൻകറിയൊക്കെ നമ്മൾ കണ്ടാൽ ഉടനെ പറയത്തില്ലേ, ഓ അത് കഴിക്കാൻ തോന്നുന്ന സാധനം.
എടി ഇതെവിടെ വീണത്?
പക്ഷെ ഇത് കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നില്ല. പക്ഷെ മണം കേട്ടിട്ട് ഉഫ്, രക്ഷയില്ല. സോസും കൂട്ടിരിക്കുക.
ഉള്ളിയുടെ മണം.
സോസ് ബാക്കി വന്ന മുട്ട നമ്മൾ ഓംപ്ലേറ്റ് എടുക്കുന്നു. എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. നടുക്കുന്ന ഒരു ഉണ്ട ഉണ്ട കിടക്കുന്ന. അയ്യോ, റെയിൽവേ കൂടിട്ട് വറക്കുന്ന.
ആ നിന്നെക്കൊള്ളതായിരുന്നു. ഞാൻ സവാളയുടെ തന്നെ.
ആ എനിക്ക് ഉള്ളി ഇട്ടത് ഇഷ്ടമല്ല. ഇഷ്ടം തന്നാ തിന്നും. പക്ഷെ എനിക്ക് എങ്ങനെ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം എനിക്ക് ഉള്ളി ഇല്ലാതെ മതിയെന്ന്. അങ്ങനെ ആയില്ല, ഇത് നല്ലോണം ആവണം. എപ്പോഴും തിരിച്ചിടാതാവണം.
പിന്നെ കരിയണം. എഗ് ലോലിപോപ്പിന്റെ മേളിൽ,
എന്താ പറഞ്ഞ?
എഗ് ലോലിപോപ്പിന്റെ മേളില്
ലോലിപോപ്പ് അല്ല, ഇത് മുട്ട ബജ്ജി പോലുണ്ട്.
മുട്ട ബജ്ജി,
നമ്മള് പേര് മാറ്റി ഗൈസ്, മുട്ട ബജ്ജി അല്ല, ഇതിനെ പേരിടും. ആ കരിഞ്ഞ ബജ്ജി.
കരിഞ്ഞ ബജ്ജി.
നമ്മള് കട്ടൻ ചായ ഇടണം.
നീ
കാര്യം സുന്ദരന് കുറച്ച് മുമ്പ് ചായ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. എപ്പോഴും എപ്പോഴും ചായ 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 ചായ. ഇങ്ങനെ പോലും ചായ അഡിക്റ്റുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത്രയും ചായ
ആയിരിക്കും ചായ ഇഷ്ടമില്ലാത്ത എല്ലാവർക്കും ചായ ഇഷ്ടം.
എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമാണ് ചായ, ഇഷ്ടമാണ്. അമ്മൂമ്മ ഉണ്ടാക്കുന്ന, അമ്മൂമ്മ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ചായ എനിക്ക് ഇഷ്ടമല്ല. സുബിൻ ചേട്ടൻ ഉണ്ടാക്കുന്ന ചായ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
അപ്പൊ ഞാൻ
ഉള്ള കാര്യം പറയാനല്ല, എന്താണെന്നറിയാമോ? പറഞ്ഞു കൊടുക്കേ.
അതെ ഞാൻ ഉണ്ടാക്കുന്ന ഇച്ചിരി കടുപ്പും കൂട്ടിയൊക്കെ നമ്മൾ.
കടുപ്പത്തിന്റെ എനിക്ക് ഞാൻ പിന്നെയും സഹിക്കും. ഉഫ്, പാലിന്റെ കട്ടി സഹിക്കാനേ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം വെള്ളം പോലും ചേർക്കാൻ സുന്ദരന് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ കട്ടി ഇഷ്ടമല്ല, വെള്ളം പോലെ ഇരിക്കുന്ന എനിക്ക്. എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളമല്ല, ഇപ്പൊ ഒരു ഗ്ലാസ് പാലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം അതെനിക്ക് ഓക്കെയാണ്. ഇത് ഒരു ഗ്ലാസ് പാലിന്റെ കൂടെ ഒരു അര ഗ്ലാസ്, അതായത് ഇപ്പൊ രണ്ട് പേർക്ക് ഇടാനാണെങ്കിൽ ഇച്ചിരി വെള്ളമെങ്കിലും ചേർത്ത് ആട്ടാ. അവസാനം ഞാൻ കള്ളത്തരം പറയും, നിങ്ങൾ വാങ്ങിച്ചത് പാല് വെള്ളം വന്ന് ഞാനങ്ങ് പറയും, ഞാൻ വെള്ളം ചേർത്തില്ലെന്ന് പറയും. നിങ്ങൾ ഇപ്പോഴല്ലേ ഈ സത്യം അറിയുന്ന?
അതാണ് ഞാൻ ഇടുന്ന ചായ എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ എന്തുണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കിഷ്ടം.
ആ സുബിൻ ഇടുന്ന ചായ സുന്ദരൻ.
ഞാൻ എനിക്കുണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, നിനക്കിഷ്ടമല്ല.
ഞാൻ ചായ ഇടുന്നല്ലേ ഉള്ളൂ, കൊള്ളാത്ത.
ആ ആ കറിയൊക്കെ വെക്കും കേട്ടോ. എന്ത്
കണ്ടാ, എന്നിട്ട് എന്നെ ഒരു കുത്തു കുത്തിട്ട് പോത്തുള്ളൂ നീ.
ഞാൻ കുത്തിയൊന്നുമില്ല, ഞാൻ കുത്തിയില്ല.
ഞാൻ
കറിയൊക്കെ അടിപൊളിയായിട്ട് വെക്കും.
എന്നിട്ട് ആരെങ്കിലും ചോദിക്കൂ, കറിയൊക്കെ വെക്കുമ്പോ എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഉടനെ പറയാം ഇങ്ങനെ ഒരാക്ക. എന്നിട്ട് ഞാൻ ആരും ഇല്ലാത്തപ്പോ ഞാൻ കറി ഉണ്ടാക്കി കൊടുക്കുമ്പോ പറയും, ഈ സൂപ്പർ ടേസ്റ്റ്, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന കറി കൊള്ളാന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കും, കറി കൊള്ളാമോ സുന്ദര, കറി കൊള്ളാമോ? അപ്പൊ സുന്ദര കൊള്ളാടി, അടിപൊളി സൂപ്പർ ടേസ്റ്റാ. ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഇങ്ങനെ എനിക്ക് ഇഷ്ടം പോലെ ആരെങ്കിലും ചോദിക്കുന്നുണ്ട്, അങ്ങനെ കാണിക്കാൻ. ഇപ്പൊ നമ്മുടെ ചായയും തിളച്ചു ഗ്ലാസ്.
വേണ്ട.
അപ്പൊ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യണം, സുന്ദര ട്രൈ ചെയ്യണം. ഏതെടുക്കും? വേണ്ട, ഞാൻ ഇതെടുക്കാം. ഇതെന്താ എല്ലാ പച്ചമുളക്. നമുക്ക് സോസും കൂടി കഴിക്കാം. കൊള്ളാം, പക്ഷെ എനിക്കാ പാളിപ്പോയത്.
ആ
റവ ഭയങ്കരമായിട്ട് കടിക്കുന്നു. റവ വേണ്ടായിരുന്നു. ബാക്കി ഓക്കെ, ഇത് ഫ്ലോപ്പ് ആക്കിയത് ഞാനാ.
ദാദിയാ പറഞ്ഞേ. ആ
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ നമ്മളില്ലേ എന്തുവാ ചിക്കൻ കട്ട്ലേറ്റ് ഒക്കെ കഴിക്കത്തില്ലേ, അതേ ടേസ്റ്റ്, മണവും അത് തന്നെ. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ എനിക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഇഷ്ടം. ഉള്ളില് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. സൈഡില് ട്രൈ ചെയ്ത് നോക്ക്.
ഞാൻ എനിക്ക്
അല്ലേ, റവയുടെ പ്രശ്നമല്ലേ ഉള്ളൂ.
കുഴപ്പമില്ല, പക്ഷെ എന്നാലും ബ്രെഡ് തന്നെ നല്ലത്.
ഇത് ഇങ്ങനെ റവയിൽ ചെയ്യുന്നവരുണ്ട്, പക്ഷെ കുറച്ചും കൂടെ ബെറ്റർ.
ഞാൻ പച്ച വളർത്തി പറഞ്ഞു.
ഞാൻ പിന്നെ എനിക്ക് നാളത്തേക്ക് ബ്രെഡ് വേണമല്ലോ എന്ന് ഓർത്തു.
ആ
പക്ഷെ കൊള്ളാം കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ചോർമ്മ.
എനിക്ക് എന്തോ ഒരു ടേസ്റ്റ് ആണ് കറക്റ്റ് പറയാൻ കിട്ടുന്നില്ല. ഞാൻ പാനിപൂരി ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും കൊള്ളാം കേട്ടോ. അതിന് ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതിന് എരിവ് കൂടിപ്പോയി. അത് ഓക്കെ ഓക്കെ അല്ല, അടിപൊളിയാ. പക്ഷെ ഇത് സുനേന് ഇഷ്ടപ്പെട്ടല്ലേ? അപ്പൊ എന്നെ എനിക്കപ്പോ വലിയ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
വലിയ കുഴപ്പമില്ല. റവ വേണ്ടായിരുന്നു.
പക്ഷെ ആ റവ വേണ്ടായിരുന്നു. ബാക്കി ടേസ്റ്റ് ഇതാ, ഉള്ളിലെ ഫില്ലിംഗ് ഒക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എനിക്ക് സാധാരണ ഉള്ളി അത്ര ഇഷ്ടമല്ലാത്ത ഈ മുട്ടയും ഉള്ളിയോ ആ ഇതിനകത്ത് മെയിൻ അല്ലേ എനിക്ക്.
റവ
പക്ഷെ ഇത് എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോസും കൂട്ടി കഴിക്കാനാണ് കുറച്ചും കൂടെ നല്ലതല്ലേ?
തിന്നോ.
ഇത് ആ അതല്ലേ സുഖം മുമ്പേ വരുന്ന ഇഷ്ടപ്പെട്ടു.
ഞാൻ ഉണ്ടാക്കിയ എനിക്ക് ഇഷ്ടപ്പെടുന്നത് വേറെ കാര്യം. ഇങ്ങനത്തെ
എത്ര കൊള്ളത്തില്ലേലും തന്നെത്താൻ ഉണ്ടാക്കി തന്നു. ഞാൻ ഇത്രയും ചെലവാക്കിയതല്ലേടി, ഞാൻ തിന്നോളാന്ന് പറയും.
എനിക്കിഷ്ടമാണ്.
പക്ഷെ ഉപ്പ് കൂടിപ്പോയൊന്നുമില്ല, ഉപ്പ് കൂടിപ്പോയൊന്നുമില്ല അല്ലേ?
എനിക്ക് അതിൽ കൂടുതൽ
അല്ല, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഉപ്പ് കൂടി പോവെന്ന്. ഉപ്പ് കൂടി പോയൊന്നുമില്ല, കൊള്ളാം. പക്ഷെ എണ്ണ തിളച്ചപ്പോ ഞാൻ വെച്ച് എനിക്ക് ഒരുപാട് എണ്ണ പിടിച്ചു കാണുന്നു ഇങ്ങനെ കുമ്പള കുത്തി വന്നപ്പോ. പക്ഷെ ഉള്ളിലൊന്നും ഒട്ടും എണ്ണ പിടിച്ചിട്ടില്ല, ശകലം പോലും എണ്ണ പിടിച്ചിട്ടില്ല ഉള്ളില്. ഈ പുറത്ത് റവക്കകത്ത് പിടിച്ചതേ ഉള്ളൂ, ഉള്ളില് പിടിച്ചില്ല. നമുക്ക് ഇതിനകത്ത് പുഴുങ്ങിയ മുട്ടയല്ലേ, പുഴുങ്ങിയ ഈ സാധനം നമുക്ക് ഇതിനകത്ത് മുട്ടയപ്പത്തിനകത്ത് ഫില്ല് ചെയ്ത് കഴിച്ചു.
ഒട്ടയപ്പല്ലേ ഓംപ്ലേറ്റ്.
നമ്മൾ പരിഷ്കാരി, നമ്മള് പാവപ്പെട്ടവര്. ഞാൻ അതിന് മുട്ടയപ്പം എന്ന് പറയും. കഴിച്ചോ?
ഞാൻ
കഴിച്ചോ? കൊള്ളത്തില്ല?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ എനിക്കിഷ്ടപ്പെടും ഉറപ്പാ.
അതുകൊണ്ട്
അപ്പൊ എനിക്കിഷ്ടപ്പെടും.
ഇഷ്ടപ്പെട്ടപ്പോ രണ്ട് രണ്ട് മോഡൽ.
കുറച്ച് ഇതും കൂടെ ഇടണം, പൊളിച്ചാൽ.
പെപ്പറ.
പെപ്പണൊന്നുമില്ല, ഇച്ചിരി ചിക്കൻ മസാല.
ഞാൻ ഈ വീഡിയോ ഫസ്റ്റിലെ ഞാൻ പറഞ്ഞ ചിക്കൻ മസാല വേണോ ചേട്ടാ?
എന്തോ? ഞാൻ പറഞ്ഞേ, ഇപ്പൊ പറഞ്ഞ അടിപൊളി. ഇച്ചിരി കൂടെ ഒന്ന് തൂക്കിയിട്ടായിരുന്നു.
ഒരു രുചി ബീഫ് മസാല ആയാലും പൊളിക്കും.
ബീഫും കൂടെ അരിഞ്ഞിട്ടായിരുന്നില്ല.
ഓ, അതിലും പൊളിച്ചതാ.
സൂപ്പറായിട്ട് പൊളിച്ചല്ലേ.
നമ്മൾ നല്ല ചൂട് ചായ 4 മണിക്കൊക്കെ ഉണ്ടാക്കി വെക്കായിരുന്നു അല്ലേ? എപ്പോ വേണമെങ്കിലും കഴിക്കാൻ കഴിക്കുന്നുള്ളവർക്ക്.
ആര്? എനിക്കങ്ങനൊന്നുമില്ല.
ശരിക്കും ഇപ്പൊ എത്ര മണിയായി?
ആ, 8:10. സാധാരണ 12 മണിക്ക് ഉണ്ടായി തിന്നുന്നു.
ഇച്ചിരി നമ്മൾ നേരത്തെ.
നേരത്തെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
Bye bye.
Bye bye.